ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi P N. നമ്മൾ കഴിഞ്ഞ മേക്കപ്പ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞേക്കുന്ന ലിപ്പ് വലുതാക്കുന്നതിൻ്റെ ഒരു മോഡലാണ് കാണിച്ചു തന്നത്. അല്ലാതെ നമുക്ക് ലിപ്പ് വലുതാക്കാൻ വേണ്ടി ഈസി ഒരു മെത്തേഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ഞാനത് പറഞ്ഞുതരാം. നമ്മളൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മളിങ്ങനത്തെ ലിപ്പ് പെൻസിൽ എടുക്കുക. പെൻസിൽ എടുത്തതിന് ശേഷം എത്രമാത്രം വീതി നമുക്ക് വേണോ അതുപോലെ വേണ്ടതിനനുസരിച്ച് വരച്ചു കൊടുക്കുക, ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളതിന് ലിപ്സ്റ്റിക്ക് ഇടുക. പിന്നെ നമുക്കതൊന്ന് ഔട്ട്ലൈൻ, ചെറിയ ലിപ്പ് ഉള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഔട്ട്ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനത്തെ ഇത് കോണ്ടൂർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പെൻസിലാണ്. ഈ പെൻസിൽ ഉപയോഗിച്ച് നമുക്ക് ലിപ്പിൻ്റെ അടിയിൽ വീതി കൂട്ടുവാണല്ലോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു ലൈൻ പോലെ, ഇത് ഡാർക്ക് ഷെയ്ഡാണ്, ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. ആ അവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ മൈന്യൂട്ടായ ചെറിയ ചെറിയ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. അപ്പോൾ അങ്ങനെ കൂടെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. മുകളിലും താഴെയും ഇത് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് ഒരു ചെറിയൊരു ലൈന് ഔട്ട്ലൈന് ചെറുതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അത്ര ഇങ്ങനെ ചെയ്യാനുള്ളൂ. ഇത് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്കൊന്നും കൂടെ എൻ്റെ ചുണ്ടിൻ്റെ ഇത് കൊണ്ടായിരിക്കാം എനിക്കൊന്നും കൂടെ താല്പര്യം കൺസീലർ ചെയ്യുന്നത് തന്നെയാണ്. ഇനി ഞാൻ പിന്നെ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാലം ലിപ്സ്റ്റിക്ക് ഇട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ടിരിക്കാനൊക്കെയുള്ള രണ്ട് മൂന്ന് ടിപ്സ് ഞാനിങ്ങനെ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്താ വെച്ചാൽ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് ചുണ്ട് നന്നായിട്ട് തുടയ്ക്കണം. അത് പെൻസിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചുണ്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം ലിപ്പ് ബാം യൂസ് ചെയ്യണം. നമുക്കൊരു സോഫ്റ്റായിട്ട് കിട്ടാനും ഒക്കെ ലിപ്പ് ബാം നല്ലതാണ്, ഡ്രൈ ആകാതിരുന്നോളും. ലിപ്പ് ബാം യൂസ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ പെൻസിൽ യൂസ് ചെയ്യണം. പെൻസിൽ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ട്രാൻസ്ലൂസൻറ്റ് പൗഡർ എന്ന് പറയും, മേക്കപ്പിന് ഉപയോഗിക്കുന്നൊരു പൗഡറാണത്. ആ പൗഡർ കുറച്ചെടുത്തിട്ട് നമ്മൾ ലിപ്പിലിട്ട് കൊടുക്കണം. ലിപ്പ് ഇപ്പം നമ്മൾ പെൻസിൽ വെച്ച് വരച്ചില്ലേ, അതിൽ അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ആ പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതവിടെ ഉറച്ചിരുന്നോളും. നമ്മളത് നമുക്കൊരു ദിവസം ഫുള്ളായിട്ടും അതങ്ങനെ അവിടെ ഇരുന്നോളും. വെള്ളം തട്ടിയാലൊന്നും അത് പെട്ടെന്ന് പോകില്ല. അങ്ങനെ അതിന് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ലിപ്പ് ഗ്ലോ എന്ന് പറഞ്ഞിട്ട് സാധനം ലിപ്പ് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവം കിട്ടും. അത് വാങ്ങിയിട്ട് അതും കൂടെ അതിൻ്റെ പുറമേ പറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടിരിക്കും. അപ്പം നമ്മൾ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ നമുക്ക് ചെയ്യാൻ പറഞ്ഞ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ ഒരു ഡാർക്ക് ഷെയ്ഡ് ഔട്ട്ലൈൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല ഭംഗിയുണ്ടാവും. വരയ്ക്കാൻ അറിയുന്ന കുട്ടികളൊക്കെയാണ് നല്ല മനോഹരമായിട്ട് ഔട്ട്ലൈൻ വരച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നടക്കും. ഫങ്ഷനൊക്കെ പോകുമ്പം നല്ല രസമായിരിക്കും കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. നൈറ്റ് ഫങ്ഷനൊക്കെ ആണെങ്കിൽ അത് ഡാർക്ക് അനുസരിച്ചുള്ള റെഡിനനുസരിച്ച് റെഡ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നെങ്കിൽ അതിനകത്തൊരു ഡാർക്ക് ഷെയ്ഡും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കാം. പിന്നെ ഞാനിന്ന് വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ, ഞാനിന്ന് വെറുതെ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഇന്നലെ ഇന്നലെ ചെയ്ത ഒരു കാര്യം കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീപ്പൊക്കെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് മെനക്കെടാറുണ്ടല്ലേ. ബ്രഷൊക്കെ എടുത്തിട്ട് ചീകി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചെളി കളയാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഈ രണ്ട് മൂന്ന് ചീപ്പുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് ചീപ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചീപ്പാണ്. ഇതൊക്കെ ഇത് ആദ്യം ഞാൻ അതങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു ഇത്രമാത്രം വൃത്തിയാകുന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തില്ല. ഞാൻ ആ ഫോട്ടോ എടുത്ത് കാണിക്കായിരുന്നു. അത്രയ്ക്കും വൃത്തികേടായിരുന്നു, കറുത്ത് കരിക്കട്ടെ. എന്ന് വെച്ചാൽ ഞാൻ ബ്ലാക്ക് കളർ ബ്ലാക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടി ബ്ലാക്ക് കളർ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുമ്പം ഈ ചീപ്പും കൊണ്ടൊക്കെ ഇരുമ്പം അതിനകത്തെല്ലാം നിറച്ച് കറുത്ത് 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 കരി പോലെ പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അത് എല്ലാം എൻ്റെ ചീപ്പിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ എനിക്ക് തോന്നിയ ഒരു ഇത് രീതി വെച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിനകത്ത് കുറച്ച് സോപ്പും പൊടി ഇട്ടിട്ട് ഈ ചീപ്പുകളെടുത്ത് വെറുതെ ഇട്ടു. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ കുറേശ്ശെ ഇതിനകത്ത് ഈ കറുത്ത കളറുകളൊക്കെ ഇല്ല, അതൊക്കെ ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് അവിടെ കിടക്കട്ടെ, രാത്രിയിൽ ഇട്ട് വെച്ചു. അത് പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുത്ത് നോക്കുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ ഫ്രണ്ട്സ്, എന്ത് മനോഹരമായിട്ട് ചീപ്പ് വൃത്തിയായെന്നറിയാമോ. ഞാനൊന്ന് വെറുതെ വാഷ് ചെയ്തോളൂ, വെള്ളത്തിൽ വെറുതെ കൊണ്ട് വാഷ് ചെയ്തു. ഞാൻ ബ്രഷ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കും വീട്ടിലുള്ള ചീപ്പുകളെല്ലാം കറുത്ത് പടച്ചിരിക്കുകയാണ്. മക്കളുടെയും മക്കളുടെ മക്കളുടെയും ഇനി കെട്ടിയവൻ്റെയും അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും ഒക്കെ എടുത്തിട്ട് നിങ്ങൾ ഒരു ഒരു ബൗളിൽ ഈ ചീപ്പ് മുങ്ങാൻ വെള്ളം വേണേ. എന്നിട്ട് അതിനകത്ത് കുറച്ച് സോപ്പും പൊടി ഇട്ട് നല്ലോണം പതപ്പിച്ചിട്ട് ഇതങ്ങോട്ട് മുക്കിയിട്ടോ. എന്നിട്ട് രാവിലെ എടുത്തിട്ട് നിങ്ങൾ നോക്കി, രാത്രി മുക്കിയിട്ട് രാത്രി ഉറങ്ങുമ്പോൾ ആരും തലയൊന്നും ചീകുന്നില്ലല്ലോ. അപ്പോൾ രാവിലെ എടുത്തിട്ട് എല്ലാവരോടും അതിനകത്ത് അവരവരെ ചീപ്പ് എടുത്തുകൊണ്ടേ കഴുകിക്കോളാൻ പറയൂ. അത്രയും മനോഹരമായിരിക്കും. ഏറ്റവും നല്ല, എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ഇത് ആരെങ്കിലും പറഞ്ഞായിട്ടൊന്നും എനിക്കറിവില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻറ്റിൽ പറയൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റിൽ പറയണം. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. കാരണം വെച്ചാൽ എനിക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ സഹായം ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും പറയണം. ഇത് ഇതിൻ്റെ കാര്യം കമൻ്റ് എന്ന് പറയണേ, ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അടുത്ത മേക്കപ്പ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ ഐബ്രോയാണ്. ഐബ്രോ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.